നൂറ്റി അമ്പത്തേഴ് പേർ കൂടി പരിശീലനം പൂർത്തിയാക്കി എക്സൈസ് സേനയുടെ ഭാഗമായതായി തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ വ- എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിവിധ ജില്ലകളിൽ നിയമനം ലഭിച്ച എൺപത്തിനാല് എക്സൈസ് ഇൻസ്പെക്ടർമാരുടെയും അമ്പത്തൊമ്പത് സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പതിനാല് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെയും പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എക്സൈസ് അക്കാദമിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സൈസ് ഇൻസ്പെക്ടർമാർ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങിയ ബാച്ചാണിത്. ഏറ്റവും കൂടുതൽ വനിതകൾ പരിശീലനം പൂർത്തിയാക്കി ഇറങ്ങുന്നതും ഇപ്രാവശ്യമാണ്. എൺപത്തിനാല് ഓഫീസർമാരിൽ പതിനാല് പേർ വനിതകളാണ്. അതിനു പുറമെയാണ് പതിനാല് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാർ. ആകെ ഇരുപത്തിയെട്ട് വനിതകൾ ഇന്ന് പരിശീലനം പൂർത്തിയാക്കി സേനയുടെ ഭാഗമായി മാറിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മയക്കുമരുന്നിനെതിരായി ഒരു യുദ്ധം തന്നെ കേരളത്തിൽ ഇന്ന് എക്സൈസും പോലീസും സമൂഹമാകെയും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കേരള എക്സൈസ് വഹിച്ചിട്ടുള്ള പങ്ക് വിലമതിക്കാനാവാത്തതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരിശീലനത്തിന്റെ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സേനാംഗങ്ങൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തൃശൂർ എക്സൈസ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ excise commissioner Mahipal Yadav, excise academy director K Pradeep Kumar എന്നിവരും സല്യൂട്ട് സ്വീകരിച്ചു. ജനപ്രതിനിധികൾ, മറ്റു വകുപ്പുകളിലെയും എക്സൈസ് വകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പരിശീലനം പൂർത്തിയാക്കി എക്സൈസ് സേനയുടെ ഭാഗമായ യുവതി യുവാക്കൾ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. പരിശീലനം പൂർത്തിയാക്കിയവരിൽ അറുപത്തിനാല് ബിരുദധാരികളും ഇരുപത്തിയൊൻപത് ബിരുദാനന്തര ബിരുദധാരികളും നാൽപ്പത്തിനാല് ബിടെക് ബിരുദധാരികളും ഒരു ബി എഡ് ബിരുദധാരിയും നാല് എം ടെക് ബിരുദധാരികളും നാല് ഡിപ്ലോമ ബിരുദധാരികളും ഒരു എം സി എ ബിരുദധാരിയും ഒരു ബി ഡി എസ് ബിരുദധാരിയും ഉൾപ്പെടുന്നു. MEDIA TIME, Thrissur.